നമുക്ക് നാം ജീവിക്കുന്ന നാടിനോടും നാം ജീവിക്കുന്ന സമൂഹത്തോടും പ്രതിബദ്ധതയുണ്ട്, കടപ്പാടുകളുണ്ട്. ഇപ്പൊ നമ്മെ ഒരുപാട് ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും നമ്മുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ചെയ്യുന്ന ചെയ്ത ഒരു രാജ്യം, ആ രാജ്യം ഒരു പ്രതിസന്ധിയിലെത്തുമ്പോ, ഒരു പ്രയാസത്തിലെത്തുമ്പോ ആ രാജ്യത്തോട് നമ്മൾ എടുക്കേണ്ട നിലപാടെന്താണ്, സമീപനം എന്താണ്? ആ രാജ്യം പ്രതിസന്ധിയിലാകുമ്പോ അതിനെ കൂടുതൽ ഉപദ്രവിക്കാനും കൂടുതൽ പ്രയാസപ്പെടുത്താനുമുള്ള നടപടികളാണോ നമ്മൾ എടുക്കേണ്ടത്? അതല്ല. നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങളും സേവനങ്ങളും ആ രാജ്യത്തിന് വേണ്ടി നാം നൽകുകയാണോ ചെയ്യേണ്ടത് എന്ന് നമ്മൾ വളരെ കൃത്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മെ എത്രമാത്രം ഉപദ്രവിക്കുകയും നമ്മുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ചെയ്ത ഒരു നാടാണെങ്കിലും ഒരു രാജ്യമാണെങ്കിലും ആ രാജ്യത്തിന്, ആ നാടിനൊരു പ്രതിസന്ധി വരുമ്പോ ഒരു മുസ്ലിം എന്ന രീതിയിൽ, അള്ളാഹുവിന്റെ അടിമ എന്ന രീതിയിൽ എന്നെ കൊണ്ടാവുന്ന സേവന സഹകരണങ്ങളെല്ലാം ആ നാടിന് ചെയ്തു കൊടുക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറഞ്ഞു തരുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയ പാഠം. യൂസുഫ് നബിയുടെ ചരിത്രം നമുക്കറിയാം. അദ്ദേഹം ജയിലിലെത്താനുള്ള സാഹചര്യം എന്താണ്? റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിം വഅകും മിനൽ ജാഹിലീൻ എന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാണ്. അള്ളാഹു, ഇവരെന്നെ ക്ഷണിക്കുന്ന വ്യഭിചാരത്തെക്കാൾ എനിക്ക് എത്രയോ പ്രിയപ്പെട്ടത് ഇവരെന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജയിലറകളാണ് എന്ന് അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു ഫസ്തജാബ ലഹു റബ്ബുഹു ഫസറഫ അൻഹു കൈദഹുൻ, അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് യൂസുഫ് നബി അള്ളാഹു തട്ടിമാറ്റുകയും അദ്ദേഹത്തെ ജയിലറയിൽ അടക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അവിടെ നിന്നാണ് യൂസുഫ് നബിയുടെ പുതിയ ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നത്. അവിടുന്ന് യൂസുഫ് നബിയുടെ കൂടെ രണ്ട് സഹതടവുകാരുണ്ടായിരുന്നു. ആ രണ്ട് സഹതടവുകാരും അദ്ദേഹത്തോട് ചില സ്വപ്ന വ്യാഖ്യാനങ്ങളെ കുറിച്ച് ചോദിക്കുകയും ആ സ്വപ്ന വ്യാഖ്യാനം കൃത്യമായി അവർ അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിൽ രണ്ടുപേരിൽ ഒരാൾ കൊല്ലപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുകയും ഒരാൾ മോചിതനാവുകയും ചെയ്തതിനു ശേഷം ആ മോചിതനാകുന്ന ആളോട് തന്റെ നിരപരാധിത്വത്തെ കുറിച്ച് രാജാവിനെ ബോധ്യപ്പെടുത്താൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞേൽപ്പിക്കുകയും അയാളത് മറന്നു പോകുകയും പിന്നീട് അള്ളാഹുവിന്റെ അചഞ്ചലമായ വിധിയാൽ ആ നാട്ടിലെ രാജാവ് തന്നെ ആ രാജാവിന്റെ ഉറക്കം കെടുത്തി കളയുന്ന ചില സ്വപ്നങ്ങൾ കാണുകയും ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം തന്റെ നാട്ടിലുള്ള സ്വപ്ന വ്യാഖ്യാതാക്കളോടെല്ലാം അന്വേഷിക്കുകയും അവരെല്ലാം അത് വ്യാഖ്യാനിക്കുന്നതിലും വിശദീകരിക്കുന്നതിലും പരാജയപ്പെടുകയും അവസാനം ജയിൽ മോചിതനായ യൂസുഫ് നബിയുടെ ഈ കൂട്ടുകാരൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വസ്സലാമിനെ കുറിച്ച് രാജാവിനെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ അപ്പുറത്താണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിരപരാധിത്വം തെളിയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറ യൂസുഫിന്റെ അൻപതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചരിത്രത്തിന്റെ ശകലം നമുക്ക് വിശദീകരിച്ചു തരാണ്. അല്ലാഹു പറയാണ്, വഖാലൽ മലികു ഉതൂനി ബി ഫലമ്മാ ജാഅഹു الرسول قال ارجع إلى ربك فاسأله ما بال النسوة اللاتي قطعن أيديهن إن ربي بكيدهن عظيم. അങ്ങനെ രാജാവിന്റെ ദൂതൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ചോദിച്ചറിയുന്നതിന് വേണ്ടി വന്നപ്പോ അദ്ദേഹം പറയുകയാണ്, നീ നിന്റെ രാജാവിന്റെ അടുത്തേക്ക് തന്നെ തിരി- തിരിച്ചു പോവുക, നിന്റെ യജമാനന്റെ അടുത്തേക്ക് തന്നെ നീ തിരിച്ചു പോകുക. എന്നിട്ട് ഞാൻ ഈ ജയിലറക്കുള്ളിലാവാൻ കാരണക്കാരായ ആ കൈ മുറിച്ചു കളഞ്ഞ, എന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് കൈ മുറിച്ചു കളഞ്ഞ ആ സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളോട് എന്റെ അപരാധിത്വത്തെ കുറിച്ചുള്ള വാസ്തവം അന്വേഷിച്ചു വരിക. ഇന്ന റബ്ബീ ബികൈദിഹിന്ന അലീം. നിശ്ചയം എന്റെ രക്ഷിതാവ് അവരുടെ കുതന്ത്രത്തെക്കുറിച്ച് നല്ലവണ്ണം അറിയുന്നവനാകുന്നു. ഖാല മാ ഖത്ബുകുൻ ഇദ് റാവത്തുന്ന യൂസുഫ അൻ നഫ്സിഹി ഖുൽന ഹാശ ലില്ലാഹ് ഖുൽന ഹാശ ലില്ലാഹി മാ അലിംനാ അലൈഹി മിൻ സൂ. അങ്ങനെ ആ സ്ത്രീകളോട് രാജാവ് കാര്യം അന്വേഷിക്കുകയാണ്. ആ സ്ത്രീകൾ പറയുകയാണ്, അല്ലാഹു എത്ര പരിശുദ്ധനാണ്, യൂസുഫിനെ കുറിച്ച് നല്ലതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കറിയുകയില്ല. അവിടെ വെച്ച് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിരപരാധിത്വം തെളിയുകയാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷം ചരിത്രകാരന്മാർ പറയുന്നു, ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിരപരാധിത്വം തെളിയുന്നത്. അവിടെ ആ നിരപരാധിത്വം തെളിഞ്ഞതിന് ശേഷം രാജാവ് ദാ യൂസുഫ് നബിയെ തന്റെ മുന്നിലേക്ക് വിളിച്ചു കൊണ്ടുവരികയാണ്. രാജാവ് പറയുകയാണ്, വഖാലൽ മലികു ഉതൂനി ബി, അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അസ്തഖ്ലിസുഹു ലിനഫ്സി, അദ്ദേഹത്തെ എനിക്ക് ആവശ്യമുണ്ട്, എന്റെ സ്വന്തം കാര്യത്തിന് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. ഫലമ്മാ കല്ലമഹു, അങ്ങനെ രാജാവ് അദ്ദേഹത്തോട് സംസാരിക്കുകയാണ്. ഖാല, എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, രാജാവ് യൂസുഫ് നബിയോട് പറയുകയാണ്, ഇന്നകൽ യൗമ ലദൈനാ മകീനുൻ അമീൻ. യൂസുഫേ, നീ ഇന്ന് കേവലം ഒരു തടവുകാരനല്ല, കേവലം ഒരു നിരപരാധിയായ തടവുകാരനല്ല, മറിച്ച് എന്റെ അടുത്ത് നിനക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്, വിശ്വസ്തമായ സ്ഥാനമുണ്ട് യൂസുഫേ എന്ന് രാജാവ് പറയുകയാണ്. അവിടെ വെച്ച് പ്രിയപ്പെട്ടവരെ, അത്രയും സംസാരത്തിന് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം ആ നാട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഇറക്കാൻ പോവാൻ, വലിയൊരു ക്ഷാമത്തിലേക്ക്, കൊടുമ്പിരി കൊള്ളുന്ന ഒരു ക്ഷാമത്തിലേക്ക് ആ നാട് എടുത്തെറിയപ്പെടാൻ പോവാൻ. അതുകൊണ്ട് ആ നാടിന് തന്റെ സേവനം ആവശ്യമുണ്ട് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കുകയാണ്. അദ്ദേഹം എന്നിട്ട് രാജാവിനോട് പറയുകയാണ്, യൂസുഫിന്റെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഖാല ജഅൽനി അലാ ഖസാഇനിൽ ഇന്നി ഹഫീദുൻ അലീം. എന്നെ ഈ രാജ്യത്തിന്റെ ഖജനാവ് ഏൽപ്പിക്കുക, ഭൂമിയുടെ ഖജനാവിനെ ഏൽപ്പിക്കുക. എന്തിനാണിത്? ആ ഖജനാവിൽ നിന്ന് കട്ടുപിടിക്കാനല്ല, അഴിമതി നടത്താനല്ല, സമ്പാദിക്കാനല്ല. ഇന്നി ഹഫീദുൻ അലീം, ഞാൻ വിവരമുള്ളൊരു സൂക്ഷിപ്പുകാരനാണ്. വരും കാലഘട്ടത്തിലുള്ള അതിഭീകരവും ഭയാനകവുമായ ക്ഷാമത്തിലേക്ക് ഈ രാജ്യം എടുത്തെറിയപ്പെടുമ്പോ ആ ക്ഷാമത്തെ നേരിടുന്നതിന് വേണ്ടി, ആ ക്ഷാമകാലത്ത് ഇവിടെയുള്ള പ്രജകളെ പട്ടിണിയാകാതിരിക്കുന്നതിന് വേണ്ടി, ആ ക്ഷാമകാലത്ത് ഈ രാജ്യം തകർന്ന് തരിപ്പണമാകാതിരിക്കുന്നതിന് വേണ്ടി രാജാവേ, എന്റെ കയ്യിലേക്ക് ഈ ഭൂമിയുടെ താക്കോല്, ഈ ഭൂമിയുടെ ഖജനാവിന്റെ താക്കോൽ, അതിന്റെ ഉത്തരവാദിത്തം എന്നെ നിങ്ങൾ ഏൽപ്പിക്കുക. എപ്പോഴാണ് ഇത് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ? ഏഴു വർഷം നിരപരാധിയായി ഒരു അപരാധവും ചെയ്യാത്ത രീതിയിൽ തടവ് ശിക്ഷ അനുഭവിച്ചിട്ട് ഇറങ്ങി വന്നതിന് ശേഷമാണ് ആ രാജ്യത്തെ ഏത് രാജ്യമാണോ തന്നെ നിരപരാധിയായ രീതിയിൽ ശിക്ഷിച്ചത്, അതേ രാജ്യത്തിന്റെ പ്രതിസന്ധിയിൽ മുന്നിൽ നിന്നുകൊണ്ട് ആ പ്രതിസന്ധിയെ നേരിടാനാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായത്. വലിയൊരു പാഠമാണിത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഇതാണ് ഒരു മുസ്ലിമിന്റെ നിലപാട്. നമ്മുടെ രാജ്യത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ, നാം ജീവിക്കുന്ന നാട്ടിലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ ആ പ്രതിസന്ധി എന്നെ ബാധിക്കണതല്ല. ഞാനൊരു മുസ്ലിം അല്ലേ, ഞാനൊരു പള്ളിന്റെ ഏതെങ്കിലും മൂലക്ക് ചെന്നിരുന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ അല്ലട്ടെ, കുറച്ച് നിസ്കരിക്കട്ടെ, അങ്ങനെ ഞാൻ കാലം കഴിച്ചോളാം. അല്ല, അത് മുസ്ലിമിന്റെ രീതിയല്ല. നാടിനൊരു പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാകുമ്പോ ആ പ്രതിസന്ധിയുടെ നടുവിൽ ആ പ്രതിസന്ധി നേരിടാനും തരണം ചെയ്യാനുമുള്ള പ്രവർത്തനങ്ങളുടെ നടുക്കണ്ടമായി മുസ്ലിം ഉമ്മത്ത് മാറണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ ഈ സംഭവങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നാടിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചുമെല്ലാം ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഒട്ടേറെ തവണ നമ്മൾ വായിച്ചതാണ്. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖീകരിക്കപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ. ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രി യാത്ര നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു ശീലമാണത്. അദ്ദേഹത്തിന് കിടക്കയിൽ കിടന്ന ഉറക്കം വരില്ല. എന്താ കാരണം? ഭാരിച്ച ഉത്തരവാദിത്തമാണ് പടച്ച റബ്ബ് രണ്ട് ചുമലിലും ഏൽപ്പിച്ചിരിക്കുന്നത്. അള്ളാന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടതുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യനെ ഉറക്കം കളഞ്ഞ് എഴുന്നേറ്റ് മദീനയുടെ തെരുവീതികളിലൂടെ നാട് മുഴുവൻ കിടന്നുറങ്ങുമ്പോ വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് പട്ടിണിയുടെ, പരിവട്ടത്തിന്റെ, രോഗത്തിന്റെ, ഇല്ലായ്മയുടെ, തഴയപ്പെട്ടവരുടെ വേദനയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നന്വേഷിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ആ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി ചെവിയടക്കി സാഗൂതം ശ്രദ്ധിച്ചു, പാവപ്പെട്ടവന്റെ വേദന കാണാൻ. അങ്ങനെ അമീറുൽ മുഅ്മിനീൻ ഒരു ദിവസം നടക്കുമ്പോഴാണ് ഒരു ഹൈമ കാണുന്നത്, ഒരു ടെന്റ് കാണുന്നത്. ആ ടെന്റിന്റെ പുറത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ടെന്റിന്റെ അകത്ത് നിന്ന് ഒരു പെണ്ണിന്റെ കരച്ചിലും കേൾക്കുന്നുണ്ട്. ഉമർ പോയിട്ട് ചോദിക്കാണ്, ആരാണ് നിങ്ങൾ? അയാൾ മറുപടി പറയുന്നു, ഞാനൊരു ബദുവാണ്, ഒരു ബദവിയാണ്, എനിക്കിവിടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒന്നുമില്ല.
ഉമർ ചോദിക്കാണ്, എന്തിനാണ് നിങ്ങളുടെ ഭാര്യ ഈ ടെന്റിൽ കിടന്ന് ഇങ്ങനെ കരയുന്നത്? അദ്ദേഹം പറയാണ്, അവൾ പ്രസവ വേദന കൊണ്ട് കരയാണ്. അപ്പൊ പ്രസവത്തിന്റെ ശുശ്രൂഷക്കൊന്നും ആരുമില്ലേ നിങ്ങളുടെ കൂടെ? ഭക്ഷണം കഴിക്കാനുമില്ലേ? അദ്ദേഹം പറയാണ്, ഇല്ല, ഭക്ഷണമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, പ്രസവ ശുശ്രൂഷക്കും ആരുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു, ആ മനുഷ്യനറിയില്ല ആരാണ് വന്നത്, ആരാണ് തന്നോട് സംസാരിച്ചത്, അയാൾക്കൊരു വിവരവുമില്ല. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ദാ തന്റെ വീട്ടിലേക്ക് പോവാൻ, എന്നിട്ട് ആ വീട്ടിലുള്ള ഭക്ഷണം കയ്യിലെടുക്കാൻ, എന്നിട്ട് സ്വന്തം ഭാര്യയെ കൂടെ കൂട്ടാൻ. ആലോചിക്കണം നിങ്ങൾ, സ്വന്തം ഭാര്യയെ പ്രസവമെടുക്കുന്നതിന് വേണ്ടി, രാജാവിന്റെ ഭാര്യയെ പ്രസവമെടുക്കുന്നതിന് വേണ്ടി കൂടെ കൂട്ടിയിട്ട് ആ ടെന്റിലേക്ക് പോവാണ്. എന്നിട്ട് ആ ടെന്റിന്റെ ഉള്ളിലേക്ക് തന്റെ ഭാര്യയെ പറഞ്ഞയച്ച് ഉള്ളിൽ നിന്ന് തന്റെ ഭാര്യ പ്രസവമെടുക്കുമ്പോ പുറത്ത് കാത്തു നിന്ന, പുറത്ത് സന്തോഷ വാർത്തക്ക് കാതോർത്തു നിന്ന ഒരു അമീറുൽ മുഅ്മിനീനെ കുറിച്ച്, ഒരു ഭരണാധികാരിയെ കുറിച്ച് ഇരുപത്തിമൂന്നാം ഒരു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ വിരചിതമായ രാഷ്ട്രീയ മീമാംസകളിൽ, ചരിത്ര പുസ്തകങ്ങളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? അങ്ങനെ അകത്തു നിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ ശബ്ദം ഉയരുകയാണ്. അമീറുൽ മുഅ്മിനീൻ, നിങ്ങളുടെ കൂട്ടുകാരനോട് പറയുക, അദ്ദേഹത്തിന് ഇതാ ഒരു ആൺകുട്ടി ജനിച്ചിരിക്കുന്നു. ആ നിമിഷം ആ വാക്കുകൾ കേട്ടപ്പോ പുറത്തു നിന്നിരുന്ന ബദുവിന്റെ രോമം എഴുന്നേറ്റിട്ടുണ്ടാവണം, അദ്ദേഹം ആകെ പുളകിതമായിട്ടുണ്ടാവണം. അദ്ദേഹം അപ്പോഴാണ് ആ വലിയ സത്യം മനസ്സിലാക്കുന്നത്, എന്റെ കൂടെ നിൽക്കുന്നത്, എന്റെ ഭാര്യയുടെ പ്രസവം എടുക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി കാത്തു നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയും ആ ഭരണാധികാരിയുടെ പ്രിയപ്പെട്ടവളുമാണ് എന്ന സത്യം തിരിച്ചറിയുന്നത് അപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, തലക്കനമില്ലാത്ത, അഴിമതിയില്ലാത്ത, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, തന്റെ ഉറക്കവും ഊണുമെല്ലാം സ്വന്തം സമൂഹത്തിന് വേണ്ടി, താൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരു രാജ്യത്തിന് വേണ്ടി, നാടിനു വേണ്ടി മാറ്റിവെച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തുല്യതയില്ലാത്ത ചരിത്രത്തിന്റെ ശകലങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ അവിടെവിടെയായി നമുക്ക് കാണാൻ കഴിയും. മറ്റൊരവസരത്തിൽ ഇതേ രാത്രി യാത്രയിൽ ഒരു കുന്നിന്റെ പുറത്ത് ഒരു തീനാളം കണ്ടിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പോകുന്നത്. അവിടെ ഒരു പെണ്ണും മൂന്ന് മക്കളും. ആ പെണ്ണത തവിയിട്ടുകൊണ്ട് വെറും വെള്ളത്തിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ. അത് കണ്ടിട്ട് ഉമർ ചോദിച്ചു, എന്താണ് പെണ്ണെ, മാവ് ഈ പറയുന്ന ധാന്യങ്ങളൊന്നുമില്ലാതെ, മാവില്ലാതെ തവിയിട്ടുകൊണ്ടിങ്ങനെ വെറും വെള്ളത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത്? ആ പെണ്ണ് പറയാണ്, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഇതാ എന്റെ മക്കൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിശന്നിട്ടാണ് അവർ കരയുന്നത്, അവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടി എന്റെ കയ്യിൽ ധാന്യങ്ങളില്ല, ഭക്ഷണങ്ങളില്ല, ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. അത് കണ്ട് അവർ സമാധാനിക്കും, ഇപ്പൊ ഭക്ഷണാവും, ഇപ്പൊ ഭക്ഷണാവും. അവസാനം അവർ തളർന്നുറങ്ങുമ്പോ ഞാനും അവരുടെ കൂടെ കയറി ഉറങ്ങാറാണ് പതിവെന്ന് കേട്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വെള്ളിടി വെട്ടുകയാണ്. അദ്ദേഹം അതാ ഖജനാവ് സൂക്ഷിപ്പുകാരന്റെ അടുത്തേക്ക് പോവുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പോയി കർശനമായ ശാസന നൽകുകയാണ്. എന്നിട്ട് ഖജനാവ് തുറപ്പിച്ച് സ്വന്തം തോളിലേക്ക് ഗോതമ്പ് ചുമന്ന് നടക്കുമ്പോ അദ്ദേഹത്തിന്റെ ഭൃത്യൻ ഉമറിനോട് ചോദിക്കാണ്, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ചുമക്കണ്ടല്ലോ, ഞാൻ ചുമന്നാ പോരെ, അതെന്റെ ചുമലിലേക്ക് വെച്ചു തന്നാലും എന്ന് പറഞ്ഞപ്പോ ഉമറിന്റെ മറുപടി എന്താണെന്നറിയോ?
ഇത് നീ ചുമക്കുമായിരിക്കും. നാളെ റബ്ബിന്റെ മുന്നിൽ എന്റെ ചുമലിലേക്ക് വെക്കപ്പെടുന്ന പാപത്തിന്റെ ഭാണ്ഡക്കെട്ട് ചുമക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന മറുചോദ്യം ഉന്നയിച്ച് ആ ഭാണ്ഡക്കെട്ടുമായി കുന്നിന്റെ മുകളിൽ കയറി സ്വന്തം കൈകൊണ്ട് മാവ് കുഴച്ച് ആ പെണ്ണിനെയും മക്കളെയും ഭക്ഷിപ്പിച്ച് മാറി നിന്നുകൊണ്ട് ചെവി കോർക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വൃദ്ധൻ ചോദിക്കാണ്, അമീറുൽ മുഅ്മിനീൻ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്? കഴിഞ്ഞില്ലേ, പോയിക്കൂടെ, കുറച്ച് ഉറങ്ങിക്കൂടെ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താ അറിയോ? ഞാൻ ഇവിടേക്ക് കയറി വന്നത് ആ പാവപ്പെട്ട പിഞ്ചുമക്കളുടെ കരച്ചിൽ കേട്ടിട്ടാണ്, അവരുടെ പശിയുടെ വേദന കേട്ടിട്ടാണ്. ഇനി എനിക്ക് തിരിച്ചുപോയി വീട്ടിൽ സമാധാനമായി കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ വയറ് നിറഞ്ഞതിന് ശേഷമുള്ള, വിശപ്പടക്കിയതിനു ശേഷമുള്ള അവരുടെ കളികളും ചിരികളും കേട്ടിട്ട് മാത്രമേ ഈ ഉമറിന് കിടന്നാൽ ഉറക്കം വരികയുള്ളൂ എന്ന് പറഞ്ഞ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മാതൃക, നമ്മുടെ മാതൃകാ പുരുഷൻ. ഈ രാജ്യത്ത് പട്ടിണി ഉണ്ടാവുമ്പോ നമ്മുടെ അയൽപക്കത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ പരിസരത്ത്, നമ്മുടെ പഞ്ചായത്തുകളിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ പട്ടിണി ഉണ്ടാവുമ്പോ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഒരു മുസ്ലിമിന് സാധിക്കില്ല, ഒരു മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരംഗത്തിന് സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി നാടിനോട് നമുക്ക് പ്രതിബദ്ധതയുണ്ട്, കടപ്പാടുണ്ട്. നാട്ടിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ആളുകളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പരിഹരിക്കാനുള്ള, അതിനെ അതിൽ ഇടപെടാനുള്ള ബാധ്യത മുസ്ലിം ഉമ്മത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി നാം നമ്മുടെ നാടിനെ സ്നേഹിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചിട്ടുണ്ട്. അത് മനുഷ്യന്റെ ഫിത്രത്തിലുള്ളതാണ്. നിങ്ങൾക്കറിയില്ലേ, വറഖത്ത് ഇബ്നു നൗഫലിന്റെ മുന്നിൽ നൗഫലിന്റെ മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരിക്കാൻ ഖദീജ റളിയല്ലാഹു അൻഹു ആണ് അൻഹയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ ജിബ്രീലിനെ കണ്ട കാഴ്ചയൊക്കെ വറഖത്ത് ഇബ്നു നൗഫലിനോട് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോ അദ്ദേഹം പറയാണ്, മുഹമ്മദേ, അങ്ങയുടെ അടുത്തേക്ക് വന്നത് നാമൂസാണ്, മൂസയുടെയും ഈസയുടെയും അടുത്ത് വന്ന അതേ മാലാഖയാണ് അങ്ങയുടെ അടുത്തേക്ക് ഇറങ്ങി വന്നത്. അധികം വൈകാതെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും, ഈ നാട്ടിൽ നിന്ന് പുറന്തള്ളപ്പെടുമെന്ന് ചോദിച്ചപ്പോ റസൂലിന്റെ തിരിച്ചുള്ള ഒരു ചോദ്യമുണ്ട്, എന്തറിയോ? അമുഖ്രിജീയഹും, അവരെന്നെ പുറത്താക്കി, അവരെന്നെ പുറത്താക്കി, അവർക്കതിന് പറ്റുമോ? അവർക്കതിന് സാധിക്കുമോ? കാരണം റസൂലിന് ആ നാടുമായി അത്രയും അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു, ആ നാട്ടുകാരുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അതുകൊണ്ടാണ് പ്രവാചകൻ അങ്ങനെ ചോദിച്ചത്. നിങ്ങൾക്കറിയില്ല, അബൂബക്കർ സിദ്ദീഖും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മക്കയെത്തി പോകുന്ന വഴിക്ക് തിരിഞ്ഞു നിന്ന് മക്കയെ നോക്കിക്കൊണ്ട് റസൂൽ പറയുന്നുണ്ട്, ലൗലാ അഖ്റജൂനി യാ മക്ക, ലൗലാ അഖ്റജൂനി, ഇവരെന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ എന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച എന്റെ ജന്മനാടേ മക്ക, ഞാൻ നിന്നെ വിട്ടൊരിക്കലും പോകുമായിരുന്നില്ല എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ ഫിത്രത്തിലുള്ളതാണ് ജന്മനാടിനോടുള്ള സ്നേഹമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. ആ സ്നേഹത്തിന്റെ ഭാഗം തന്നെയാണ് നാടിന്റെ നാല് മൂല മൂലകളിൽ കൂണുകൾ പോലെ മുളച്ചു പോകുന്ന അധാർമിക കേന്ദ്രങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യത. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? ഖുൽ كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. നിങ്ങൾ ഉത്തമ സമുദായമാണ്. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഉത്തമ സമുദായമായത്? മൂന്ന് ക്വാളിറ്റികൾ ഉള്ളത് കൊണ്ടാണ്. എന്താണത്? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് ഉപദേശിക്കുന്നവരാണ് നിങ്ങൾ. വതൻഹൗന അനിൽ മുൻകർ, തിന്മയിൽ നിന്ന് നിരോധിക്കുന്നവരാണ് നിങ്ങൾ. വതുഅ്മിനൂന ബില്ലാഹ്, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ഞാൻ വലിയ സാമൂഹ്യ പ്രവർത്തകനാണെന്ന പേര് കിട്ടുന്നതിന് വേണ്ടിയല്ല, പെരുമ കിട്ടുന്നതിന് വേണ്ടിയല്ല. ഞാൻ വലിയ ചാരിറ്റി പ്രവർത്തകനാണ്, ഞാൻ വലിയ ധാർമ്മിക ബോധമുള്ളവനാണ്, ഞാൻ വലിയ സംസ്കാര സമ്പന്നനാണ്, സദാചാരത്തിന്റെ ആളാണെന്ന പേരും പെരുമയും ലഭിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് വതുഅ്മിനൂന ബില്ലാഹ്, അല്ലാഹുവിലുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി നാട്ടിലുള്ള ലഹരി ഉപയോഗങ്ങൾക്കെതിരെ, ലഹരിക്കടിമപ്പെടുന്നവർക്ക് ലഹരിക്കടിമപ്പെടുന്നവരെ മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ സജീവമാകേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനുണ്ട്. നാട് മുഴുവൻ പടർന്നു പിടിക്കുന്ന അധാർമിക പ്രവണതകൾക്കെതിരെ തൂലിക കൊണ്ടും നാവ് കൊണ്ടും നിയമം കൊണ്ടും പോരാട്ടം നടത്തേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തർക്കുമുണ്ട്. എന്റെ പ്രിയപ്പെട്ട നമ്മുടെ നമ്മുടെ നാടിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണെന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഈ നാടിന്റെ സുഭിക്ഷതയ്ക്ക് വേണ്ടി, ഈ നാടിന്റെ നിർഭയത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയതുപോലെ, വഇദ് ഖാല ഇബ്രാഹീം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനൽ തമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. രണ്ട് കാര്യമാണ് ഇബ്രാഹിം നബി തന്റെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചത്, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. എന്താണത്? ഒന്നാമത്തേത്, അല്ലാഹുവേ, ഈ നാടിന് നീ നിർഭയത്വം നൽകണേ റബ്ബേ. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മുസ്ലിമും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണിത്. മണിപ്പൂരിലും ഹരിയാനയിലും ഇന്ത്യ രാജ്യത്തിന്റെ പല നാടുകളിലും കലാപം കൊടുമ്പിരി കൊള്ളുമ്പോ, നൂറുകണക്കിന് മനുഷ്യർ, നിരപരാധികളായ മനുഷ്യർ കൊന്നൊടുക്കപ്പെടുമ്പോ, ഫാസിസം അതിന്റെ ഏറ്റവും ഭയാനകമായ താണ്ഡവനൃത്തം ആടിക്കൊണ്ടിരിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെയ്യാനുള്ളത് ആയുധമെടുത്ത് കലാപത്തിനിറങ്ങുകയില്ല, കലാപത്തിന് കോപ്പ് കൂട്ടുകയില്ല, കലാപത്തിനെതിരെ പ്രതികരിക്കാനുള്ള മസിൽ പവറും ആയുധവും ശേഖരിക്കുക എന്നതല്ല, മറിച്ച് നിയമത്തിലൂടെ, ഐക്യത്തിലൂടെ, സാമുദായിക ഐക്യത്തിലൂടെ അതിനെതിരെ പ്രതികരിക്കുക എന്നതാണ് എല്ലാറ്റിലും ഉപരി. ലോകൈകനാഥനായ രാജാതിരാജനായ മനുഷ്യന്റെ ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് ഈ നാടിന്റെ സമാധാനം പുനഃസ്ഥാപിക്കാൻ, ഈ നാടിന്റെ സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതാണ്, ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിക്കുക എന്നതാണ്. സാമുദായിക ഐക്യം ഊട്ടിയുറപ്പുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ്. പ്രിയപ്പെട്ടവർ, ഇത് വലിയൊരു ബാധ്യതയാണ് മുസ്ലിമിന്റെ. അകന്നുകൊണ്ടിരിക്കുന്ന സമുദായങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കുക. മതവിശ്വാസം അവിടെ നിൽക്കട്ടെ, കർശനമായി ശക്തമായി വിശ്വാസങ്ങൾ വ്യത്യസ്തമായി കൊണ്ടുപോകുന്ന അതേ സമയം തന്നെ മാനുഷിക ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു പറഞ്ഞത് എന്താണ്? ലാ യൻഹാകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ നിരോധിക്കുന്നില്ല. അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം. നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവർ, നിങ്ങളുടെ വീടുകളും നിങ്ങളുടെ വാഹനങ്ങളും സ്ഥാപനങ്ങളും കൊള്ളയടിക്കാത്തവർ, അവരോട് നന്മ ചെയ്യുന്നതിനോ അവരോട് നീതിപൂർവ്വം വർത്തിക്കുന്നതിനോ അള്ളാഹു നിങ്ങളെ നിരോധിക്കുന്നില്ല. പടച്ചോൻ നിരോധിക്കാത്തൊരു വിഷയം നമ്മൾ നിരോധിക്കേണ്ടതില്ല. അള്ളാഹ് പഠിപ്പിക്കാത്തത് നമ്മൾ പഠിപ്പിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഗോത്ര വർഗീയതയുടെ പാരമ്യത്തിൽ നിന്നിരുന്ന ഔസ് ഖസ്റജ് രണ്ട് ഗോത്രങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിപ്പിച്ചത് എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആനിലൂടെ അവർക്ക് മാനുഷിക മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്, ധാർമ്മികത പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്, ഹൃദയത്തിന്റെ അലിവും വാത്സല്യവും പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്. നിങ്ങൾക്കറിയില്ലേ, ഈ രണ്ട് ഗോത്രങ്ങളും തമ്മിൽ ഒരിക്കൽ റസൂലിന്റെ കാലത്ത് തന്നെ ഒരു വലിയ യുദ്ധത്തിന് തയ്യാറായിട്ടുണ്ട്, ഒരു ജൂതന്റെ ചില പ്രവർത്തനങ്ങൾ കാരണം. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിലുള്ള ഏത് വർഗീയ കലാപങ്ങൾക്കും കാരണം ആയുധ കച്ചവടക്കാരായ ചില ആളുകളുടെ കുബുദ്ധികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പറയുന്ന കലാപം നടത്തുന്ന ആളുകൾ വലിക്കപ്പെടുന്ന ചങ്ങലയിലെ അറ്റത്തുള്ള കണ്ണികൾ മാത്രമാണ്, ഈ പറയുന്ന നാടകത്തിന്റെ പാവകൾ മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കണം. വലിയ കുബുദ്ധികൾ, ബുദ്ധിരാക്ഷസന്മാർ അതിലൂടെ ഈ പറയുന്ന കലാപങ്ങളിലൂടെ വർഗീയ കോമരങ്ങളുടെ അഴിഞ്ഞാട്ടങ്ങളിലൂടെ നേട്ടം കൊടിയുന്ന, വോട്ടുകൾ കൊടിയുന്ന, അധികാരം നിലനിർത്തുന്ന, പണം സമ്പാദിക്കുന്ന ഒരു വലിയ വിഭാഗം അവിടെയുണ്ട്. അവരെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവരുടെ മുഖം മൂടിയാണ് പൊതുസമൂഹ മധ്യത്തിൽ നമ്മൾ വലിച്ചു കീറേണ്ടത്. സാധാരണക്കാരായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും അവരുടെ കുബുദ്ധികളെ കുറിച്ചും അവരുടെ രാക്ഷസ ബുദ്ധികളെ കുറിച്ചുമാണ്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരംഗമെന്ന നിലയിൽ നമുക്കതിനുള്ള ബാധ്യതയുണ്ട്. തകർന്നുകൊണ്ടിരിക്കുന്ന ഈ നാടിന്റെ ഐക്യത്തെയും ഈ സമാധാനത്തെയും നിർഭയത്വത്തെയും പുനഃസ്ഥാപിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഈ പറയുന്ന സ്വാതന്ത്ര്യ സമരം നമ്മിലേക്ക് വരുമ്പോ നമ്മൾ ആ ഉത്തരവാദിത്തത്തെ കുറിച്ച് ബോധവാന്മാരാകുക. ഒരു മുസ്ലിം എന്ന രീതിയിൽ മുസ്ലിമായി ജീവിക്കുന്നതോടൊപ്പം തന്നെ എന്റെ നാടിനോടുള്ള ബാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാനും ഓർക്കാനും നമ്മൾ തയ്യാറാവുക. അങ്ങനെ ഓർമ്മിച്ചവരാണ്, അത് ജീവിതത്തിൽ കൊണ്ടു നടന്നവരാണ് നമ്മുടെ മുൻഗാമികളായ ആളുകൾ എന്ന് മനസ്സിലാക്കുക. സ്വാതന്ത്ര്യ സമര സേനാനികളിലെ വളരെ പ്രശസ്തയായ ഒരു സ്ത്രീയാണ് ബി ഉമ്മ. അവരുടെ ജീവചരിത്രം നമ്മൾ വായിക്കുക. തവക്കുലിന്റെ പ്രതീകമായിരുന്നു ബി ഉമ്മ. അവരുടെ മൂത്ത മകൻ മരണപ്പെട്ടപ്പോ ആ മരണത്തിൽ അതേ അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടി ചില ആളുകൾ വന്നപ്പോ അവർ തിരിച്ചു പറഞ്ഞ മറുപടി ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. എന്താണ് അവർ പറഞ്ഞത്? അള്ള തന്നു, അള്ള തിരിച്ചെടുത്തു, എല്ലാം അള്ളാഹുവിന്റെ വിധിക്ക് മേൽ മാത്രം ഭ്രമണം ചെയ്യുന്നതാണ്, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരായ അലി സഹോദരന്മാരുടെ ഉമ്മയായിരുന്നു ബി ഉമ്മ.
ഉംറക്ക് പോയപ്പോ കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ഈ ഉമ്മ പ്രാർത്ഥിച്ചത് എന്താണെന്നറിയോ? അല്ലാഹുവേ, എന്റെ രണ്ട് മക്കളെ ദീനിയായി അതോടൊപ്പം രാജ്യസ്നേഹികളായി നാടിന് ഉപകാരപ്പെടുന്ന, സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി വളർത്തണേ റബ്ബേ എന്ന് അവർ കഅബത്തിന്റെ കില്ല പിടിച്ച് നടത്തിയ പ്രാർത്ഥന ചരിത്രത്തിൽ പ്രസിദ്ധമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ എത്രയോ പേരുകൾ. മൗലാന അബുൽ കലാം ആസാദ് പണ്ഡിതനായിരുന്നു, സലഫി ചിന്തകനായിരുന്നു, അതോടൊപ്പം തന്നെ നാടിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു. ദീനും രാജ്യസ്നേഹവും അവർ ഒരുമിച്ച് കൊണ്ടുപോയി, നാടിനോടുള്ള കടപ്പാടും അവർ ഒരുമിച്ച് കൊണ്ടുപോയി എന്നതാണ്. മഹാനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹം വലിയ രാഷ്ട്രീയക്കാരനാണ്. അതോടൊപ്പം തന്നെ സലഫിയത്തിൽ ഈ പറയുന്ന ആദർശത്തിൽ കടുകുമണി വിട്ടുവീഴ്ച ചെയ്യാത്ത നിലപാടും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനുള്ളതായി നമുക്ക് കാണാൻ കഴിയും. വാര്യൻ കുന്നത്ത് ഹാജി ആയാലും ആരായാലും ഈ പറയുന്ന മുസ്ലിം പേരുകളെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏടുകളിൽ അതിന്റെ വരികളിൽ നമ്മൾ കാണുന്ന മുസ്ലിം പേരുകളെല്ലാം താനേശകുമാരി കണക്കുകളിൽ മാത്രം ഒതുങ്ങി നിന്ന മുസ്ലിങ്ങളായിരുന്നില്ല. മറിച്ച് ജീവിതത്തിന്റെ രഹസ്യത്തിൽ ഒരു വേള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സർവശക്തനായ റബ്ബിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്തവരാണ് ഇന്ത്യയിലെ മുസ്ലിം ഉമ്മത്തിന്റെ മുൻഗാമികൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരുടെ പാത നമ്മൾ പിന്തുടരുക. പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യയും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആ ഒരു ആശയം നാം സ്വീകരിക്കുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഒരു രീതിയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.